അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുറച്ച് പേർക്ക് ഇതിൽ അറിയാമെങ്കിലും ഡീപ്പായിട്ട് നമ്മൾ പോകുന്നുണ്ട്. അത് കുറേ ക്ലാസ്സുകൾ ശേഷമാണ്. എന്നാലും ഒട്ടും അറിയാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലുണ്ട്. അപ്പം അതുകൊണ്ട് ആമുഖമായിട്ട് ബേസ് തൊട്ട് നമ്മൾ തുടങ്ങുകയാണ്. What is trading? എന്താണ് ട്രേഡിംഗ് എന്നുള്ളതാണ്. അതായത് ഒരു ഓഹരി വിപണിയിൽ നമ്മൾ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ, വാങ്ങുക കൊടുക്കുക, ആ ഒരു പ്രക്രിയ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ട്രേഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രേഡിങ് ഏത് മേഖലയിലാണേലും, ക്രിപ്റ്റോ കറൻസിയിലാണേലും കമ്പനി ഷെയറുകളാണേലും, ഈ ട്രേഡിങ്ങിനെ നമ്മൾ ഈ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയെ മൂന്ന് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ഒന്നെന്ന് പറയുന്നത് ഇൻട്രാഡേ ട്രേഡിംഗ്, രണ്ട് ഡെലിവറി ട്രേഡിങ്, മൂന്ന് സ്വിംഗ് ട്രേഡിംഗ്. ഇങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ് നമ്മുടെ ഈ ട്രേഡിംഗ് പ്രക്രിയയെ മെയിനായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഓരോന്നായിട്ട് വിശദീകരിക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഇൻട്രാഡേ ട്രേഡിംഗ് ആണ്. ഈ ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വാങ്ങി ഇന്ന് തന്നെ അത് വിൽക്കുന്നു, അതിനാണ് ഇൻട്രാഡേ ട്രേഡിങ് എന്ന് പറയുന്നത്. രണ്ടാമത് ഞാൻ പറഞ്ഞത് ഡെലിവറി ട്രേഡിംഗ് എന്നാണ്. ഇന്ന് വാങ്ങി നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കൊടുക്കുന്നതിന് ഡെലിവറി ട്രേഡിങ് എന്ന് പറയും. മൂന്നാമത് പറഞ്ഞത് സ്വിംഗ് ട്രേഡിംഗ് ആണ്. അതായത് ദിവസേനയുള്ള കയറ്റിയിറക്കങ്ങൾ, അതായത് ഓഹരി വിപണിയിലെ വില വ്യത്യാസങ്ങൾക്കനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യും. അപ്പോൾ അതിനെയാണ് സ്വിംഗ് ട്രേഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി ട്രേഡിങ് അക്കൗണ്ടും ബാക്കി കാര്യങ്ങളുടെ ഒരു വിശദീകരണമാണ്. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് പോലുള്ള ഇത് ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഒരു ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഒരു ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ബ്രോക്കർമാരുടെ അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ആവശ്യമില്ല. എക്സ്ചേഞ്ച് മുഖാന്തിരമാണ് ഒരു ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു എക്സ്ചേഞ്ചിൽ നമ്മൾ ഒരു രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. എന്താണ് ക്രിപ്റ്റോ കറൻസി? നമ്മൾ മെയിനായിട്ട് ഊന്നൽ കൊടുത്തിരിക്കുന്ന ക്രിപ്റ്റോ കറൻസിയിലാണ്. എന്താണ് ക്രിപ്റ്റോ കറൻസി? ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ അല്ലെങ്കിൽ ഒരു വെർച്വൽ അസറ്റാണ്. അതിന് സർക്കാരിൻ്റെയോ ബാങ്കുകളുടെയോ ഒരു നിയന്ത്രണവും ഇല്ലാതെ ഒരു കമ്പ്യൂട്ടർ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിജിറ്റൽ കറൻസിയാണ് ക്രിപ്റ്റോ കറൻസി. അതായത് നമ്മളെല്ലാവരും പറയുന്ന പോലെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് എക്സ്ചേഞ്ചുകളിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ അതൊരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ സംവിധാനത്തിലാണ് അത് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അത് സുരക്ഷിതമായി നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പേഴ്സ് എന്ന് പറയും. നമ്മൾ കൈവശം വയ്ക്കുന്ന ഒരു പേഴ്സ്, അതിൽ നിന്നാണ് നമ്മൾ പണം സൂക്ഷിച്ച് വയ്ക്കുന്നതും നമ്മൾ ഡെയിലി ഉപയോഗത്തിനെടുക്കുന്നു. അതേപോലുള്ള ഇതിൽ ഡിജിറ്റൽ കറൻസി സുരക്ഷിതമായി നമ്മൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മൾ പറയുന്ന വാലറ്റുകൾ. അതായത് നമ്മൾ അപ്പെക്സ് ടെക്നോളജിയിൽ അപ്പെക്സ് ഡിജിറ്റൽ കറൻസിയുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്ന വാലറ്റാണ് ട്രസ്റ്റ് വാലറ്റ്. ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായ വാലറ്റുകളിൽ ഒന്നാണ്, ടോപ്പ് മോസ്റ്റ് വാലറ്റാണ് ട്രസ്റ്റ് വാലറ്റ്. ഇനി നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ഈ ട്രസ്റ്റ് വാലറ്റിൽ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല. അതിൽ കൂടെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് മുഖാന്തരം മാത്രമേ നടക്കൂ. അതുകൊണ്ട് നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോക്കണോ അല്ലെങ്കിൽ USDTയോ നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയതിന് ശേഷം മാത്രമേ നമുക്കത് വിൽക്കുവാനും വാങ്ങുവാനുള്ള ഒരു എലിജിബിലിറ്റി, അതായത് കഴിവ് നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ട്രസ്റ്റ് വാലറ്റിൽ അത് സൂക്ഷിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇരിക്കുന്ന ടോക്കൺ വിൽക്കുമ്പോൾ നമുക്ക് USDT കിട്ടും. USDT ഉപയോഗിച്ച് നമുക്ക് ഏത് ടോക്കണും പിന്നെ വാങ്ങാൻ പറ്റും. അപ്പെക്സ് ടോക്കൺ തന്നെയാണെങ്കിൽ വീണ്ടും വാങ്ങണമെങ്കിൽ നമുക്ക് USDT ലൂടെ മാത്രമേ വാങ്ങാൻ പറ്റൂ. എന്തുകൊണ്ടാണ് USDT ഒരു കൺവേർഷൻ, അതായത് നമ്മുടെ ഒരു ബേസ് കറൻസി ആയിട്ട് മറ്റ് കറൻസി നോക്കുമ്പോൾ US ഡോളറിനെ ബേസ് ചെയ്താണ് ബാക്കി കറൻസികളെല്ലാം മൂവ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ക്രിപ്റ്റോ കറൻസിയിലും ഒരു ബേസ് ഉണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ക്രിപ്റ്റോ കറൻസിയിൽ ട്രേഡിങ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കോയിനാണ് USDT, US tether എന്നറിയപ്പെടുന്ന ഒരു കോയിനുണ്ട്. അത് നമ്മുടെ ഇതുപോലെ ക്രിപ്റ്റോ കറൻസി പോലെ ഫ്ലക്ച്വേഷൻസ് ഒക്കെ കുറവാണ്, സ്ഥിരതയുണ്ട് അതിന്. അത് ഗവൺമെൻറ്റിൻ്റെയോ മറ്റു നിയമ സ്ഥാപനങ്ങളുടെയോ കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഒരു കോയിനാണ്. അപ്പോൾ അതിന് കൂടുതൽ ഫ്ലക്ച്വേഷൻസ് വരത്തില്ല. അപ്പോൾ അത് കൺട്രോൾഡാണ്. ബാക്കി ക്രിപ്റ്റോ കറൻസി ഒന്നും ഗവൺമെൻറ്റിനോ സർക്കാരിനോ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം വളരെ വേഗത്തിൽ കയറുന്നതും ഇറങ്ങുന്നതും എല്ലാം. അതുകൊണ്ട് US ടെതറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ എല്ലാ ക്രിപ്റ്റോ കറൻസികളും പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് അപ്പോൾ ഏകദേശം എല്ലാവർക്കും ആ ട്രേഡിങ് എന്താണെന്നും എന്തെല്ലാം ഏത് ടൈപ്പ് ട്രേഡിംഗ് ഉണ്ടെന്നും നമ്മളെങ്ങനെ ക്രിപ്റ്റോ കറൻസി വാലറ്റിൽ നിന്ന് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകുന്ന വിധം നമുക്ക് വീഡിയോ ഒരു റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇടാം. അപ്പോഴത്തേക്ക് അതെങ്ങനെ കൊണ്ടുപോകാം, അതുപോലെ തന്നെ എക്സ്ചേഞ്ചിൽ നിന്ന് ഇത് തിരിച്ച് വാലറ്റിൽ നമുക്ക് സുരക്ഷിതമായിട്ട് വാലറ്റിൽ കീപ്പ് ചെയ്യാം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പുറകെ ഇടാം. ഇനി നമ്മളെ സംബന്ധിച്ച് അപ്പെക്സ് ടോക്കണാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ മെയിനായിട്ട് ഇൻട്രാഡേ ട്രേഡിംഗ് ഉണ്ട്. അതായത് നമ്മൾ ബൈ എടുത്ത് സെല്ല് ചെയ്യും. അപ്പോൾ നമ്മൾ 100 രൂപയ്ക്ക് എടുത്ത സാധനം 140 രൂപയ്ക്ക് കൊടുത്താലേ നമുക്ക് പ്രോഫിറ്റ്, അല്ലെങ്കിൽ 100-ന് മേളിൽ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നു അത്രയും രൂപയ്ക്ക് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാകും. എക്സാമ്പിളാണ്. അതുപോലെ തന്നെ നമ്മൾ 90 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടം സംഭവിക്കും. അതാണ് ട്രേഡിങ്. ട്രേഡിങ്ങിൽ നഷ്ടം വരിക എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയ വിലയേക്കാളും കുറച്ച് വിൽക്കുമ്പോഴാണ്. ലാഭം വരിക എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങിയ വിലയിൽ നിന്നും അതിലും ഉയർന്ന വിലയ്ക്ക് കൊടുക്കുമ്പോഴാണ്. അത് മനസ്സിലാവില്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അപ്പെക്സ് ടോക്കൺ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് XT.com. നമ്മുടെ ഫോണിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് കിട്ടുന്ന ആപ്പുകളിൽ XT.com മാത്രമേ ഉള്ളൂ. അതിൽ മാത്രമേ നമുക്ക് എൽ ബാങ്ക് ഉണ്ട് എങ്കിൽ തന്നെയും അത് പലരും ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ലിങ്കിലൂടെ കയറി നമുക്ക് ട്രേഡ് ചെയ്യാം എന്നുള്ളൂ. അപ്പോൾ ഈ അപ്പെക്സ് ടോക്കൺ പല എക്സ്ചേഞ്ചുകളിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ XT.com മെയിനായിട്ട് പറയുന്നത്. ഈ അപ്പെക്സ് ടോക്കൺ സ്പോട്ട് ട്രേഡിങ് മാത്രമേ ഉള്ളൂ. മറ്റേ സ്പോട്ട് ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്കൺ വാങ്ങുക, വിൽക്കുക, വീണ്ടും വാങ്ങുക, വിൽക്കുക, ആ ഒരു പ്രക്രിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ BTC, Solana, Ethereum അതുപോലുള്ള സാധനങ്ങളിൽ സ്പോട്ടുണ്ട്, സ്പോട്ട് ട്രേഡിംഗ് ഉണ്ട്. അതുകൂടാതെ ഫ്യൂച്ചർ ട്രേഡിംഗ് ഉണ്ട്. അപ്പെക്സിനെ സംബന്ധിച്ച് സ്പോട്ട് ട്രേഡിംഗ് മാത്രമേ ഉള്ളൂ. വാങ്ങിക്കുക, വിൽക്കുക, ആ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ ഫ്യൂച്ചർ ട്രേഡിംഗ് ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം, നമുക്ക് ആദ്യം സെല്ല് ചെയ്തിട്ട് ബൈ എടുക്കാം, വിറ്റിട്ട് വാങ്ങുകയും ചെയ്യാം, വാങ്ങിയിട്ട് വിൽക്കുകയും ചെയ്യാം. രണ്ട് പ്രോസസ്സും ഫ്യൂച്ചർ ട്രേഡിംഗ് ഉള്ള ഒരു ക്രിപ്റ്റോ കറൻസി ആയാലും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലെ ഷെയർ ആണെങ്കിലും എല്ലാം ഫ്യൂച്ചർ ഉണ്ടെങ്കിൽ ആ രണ്ട് പ്രക്രിയ അതിൽ ചെയ്യാൻ പറ്റും. സ്പോട്ട് ട്രേഡിംഗ് ആണെങ്കിൽ വാങ്ങിക്കുക, വിൽക്കുക, ആ ഒരു പ്രോസസ്സ് മാത്രമേ ചെയ്യാൻ അനുവാദമുള്ളൂ. ബാക്കിയുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ എഫക്റ്റീവ് ആകത്തില്ല, ആക്റ്റീവ് ആകത്തില്ല. നമുക്ക് കയ്യിലുള്ള സാധനം മാത്രമേ വിൽക്കാൻ പറ്റൂ. കയ്യിലില്ലാത്ത സാധനങ്ങൾ സ്പോട്ട് ട്രേഡിംഗ് ഉള്ള ഒരു സ്ക്രിപ്റ്റിലും വിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ അപ്പെക്സ് എന്ന് പറയുന്ന സ്പോട്ട് ട്രേഡിംഗ് ആയിട്ട് മാത്രം ഉള്ള ഒരു ക്രിപ്റ്റോ കറൻസിയാണ് ഇപ്പോൾ. ഇനി അപ്പെക്സിൽ നമ്മുടെ ട്രേഡിങ്ങിനെ കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അതിൽ XT.com എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളത് ഒരു വീഡിയോ ഇടാം, പറയാം. അതുകൂടാതെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഇടാം. അതുകൂടാതെ ഇപ്പോഴത്തെ അപ്പെക്സിൻ്റെ, അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ആ ഒരു അപ്പെക്സിൻ്റെ ടോക്കണിൻ്റെ വില നിലവാരം ഏത് സ്റ്റേജിലാണെന്നുള്ളതാണ്.
അത് കയറുമോ ഇറങ്ങുമോ അതോ ഈ രീതിയിൽ കുറച്ച് നാൾ നിൽക്കുമോ എങ്ങനെയാണ് എന്നുള്ള ഒരു ടെക്നിക്കൽ ട്രേഡിംഗ് ഉണ്ട്. ടെക്നിക്കൽ ട്രേഡിംഗ് ഉണ്ട്, കമ്പനിയുടെ ന്യൂസുകൾ അനുസരിച്ചുള്ള ട്രേഡിംഗ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മൾ കൂടെ എല്ലാം അവലോകനം ചെയ്യണം. കമ്പനിയുടെ ന്യൂസുകൾ അത് നമുക്ക് സൂം മീറ്റിങ്ങും കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അപ്ഡേഷൻ കിട്ടുന്നുണ്ട്. മറ്റൊരു കമ്പനിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, ഒരു ക്രിപ്റ്റോ കറൻസി തന്നെ ആയിക്കോട്ടെ, നമുക്ക് യാതൊരു ന്യൂസും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ബ്ലൈൻഡായിട്ട് ചെന്ന് ട്രേഡ് ചെയ്യേണ്ട ഒരു രീതിയാണ്. അപ്പോൾ ഇതിലാകുമ്പോൾ കുറച്ച് ന്യൂസുകൾ നമുക്ക് സൂം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് ന്യൂസുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ പോസിറ്റീവ് വരും, എപ്പം നെഗറ്റീവ് ആകും എന്നുള്ളൊരു ന്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. കമ്പനിയുടെ ന്യൂസുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ടെക്നിക്കൽ ചാർട്ടുണ്ട്. ടെക്നിക്കൽ ചാർട്ട് അനുസരിച്ചാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ ന്യൂസും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ട്രേഡിങ് ചെയ്യേണ്ടത്. ടെക്നിക്കൽ ചാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ നല്ല പോലെ മനസ്സിലാക്കണം. കുത്തിയിരുന്ന് തന്നെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഈ ചാർട്ട് വരുന്നത് നമ്മുടെ പ്രീവിയസ് ചാർട്ട് അല്ല, ഇന്നത്തെ ചാർട്ടുണ്ട്, മണിക്കൂറുകളുടെ ചാർട്ടുണ്ട്, മിനിറ്റുകളുടെ ചാർട്ടുണ്ട്, ഒരു ദിവസത്തെ ചാർട്ടുണ്ട്, 12 മണിക്കൂറത്തെ ചാർട്ടുണ്ട്, 1 മന്ത് ചാർട്ടുണ്ട്. ഈ ചാർട്ടുകളെല്ലാം നമ്മൾ അനലൈസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്ന് നമ്മളൊരു 90% പ്രഡിക്റ്റ് ചെയ്യാം. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇതിൽ ട്രേഡ് ചെയ്യാൻ. അല്ല, ഇതിൽ ട്രേഡ് ചെയ്യാം, കാശുണ്ടാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ട് കയറി കഴിഞ്ഞാൽ കാശ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് ഇതെന്നല്ല, ഒരു ഷെയർ മാർക്കറ്റിലും പറ്റില്ല. ഇതിനെക്കുറിച്ച് തറവ് നോളജ് വേണം. തറവ് നോളജ് ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ മണി ലോസ് വരും. മണി ലോസ് വരുന്നതുകൊണ്ട് ഇതൊരു സ്പോട്ട് ട്രേഡിങ് ആണെങ്കിൽ ആയതുകൊണ്ട് മണി ലോസ് വരത്തില്ല. മണി ലോസ് ഒരു താൽക്കാലികമായിട്ട് ലോസായി നിൽക്കാൻ സാധ്യത കൂടുതലാണ്. നഷ്ടപ്പെട്ടു പോകുന്നില്ല. നമ്മൾ വാങ്ങിയിട്ട് വിൽക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നില്ല. വാങ്ങിയ വിലയിൽ നിന്ന് കുറഞ്ഞ വിലയാണെങ്കിലും നമ്മൾ ഹോൾഡ് ചെയ്യുന്നിടത്തോളം കാലം നമ്മുടെ പണം നാളെ തിരിച്ചു കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് സ്പോട്ട് ട്രേഡിങ്ങിനുണ്ട്. ഫ്യൂച്ചർ ട്രേഡിങ്ങിനല്ല. ഫ്യൂച്ചർ ട്രേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് സീറോ ആയി പോകും.
ഇതല്ല, ഇതിൻ്റെ വാല്യൂ കുറഞ്ഞു കിടക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു വർഷം ഇരുന്നാലും 2 വർഷം ഇരുന്നാലും അതിന് പ്രത്യേക ചാർജസ് ഒന്നും എക്സ്ചേഞ്ചിലും വരുന്നില്ല, നമ്മുടെ വാലറ്റിലും വരുന്നില്ല. അപ്പോൾ ആ ടെക്നോളജി മനസ്സിലാക്കിയാണ് നമ്മൾ ഇൻട്രാഡേ ട്രേഡിങ്, അതായത് ഇന്ന് മേടിച്ച് നമ്മൾ ഇന്ന് കൊടുക്കുന്നു. അത് മെയിൻലി ഇന്ന് കമ്പനിക്ക് എന്തെങ്കിലും പോസിറ്റീവ് ന്യൂസുകളുണ്ടോ, അതോ നെഗറ്റീവ് ന്യൂസുകളാണോ, അല്ല കമ്പനിയുടെ വാർഷിക ഫലം വരുന്നുണ്ടോ, വരുന്ന ദിവസമാണോ, അപ്പോൾ കമ്പനിയുടെ റിപ്പോർട്ടുകൾ ഏതെങ്കിലും അവതരിപ്പിക്കുന്ന ടൈമാണോ, ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഇൻട്രാഡേ ട്രേഡിങ് ചെയ്യാവുള്ളൂ. അതായത് ഇന്ന് വാങ്ങിച്ച് നമ്മൾ ഇന്ന് കൊടുക്കുന്നതിനാണ് ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ കമ്പനിയുടെ ന്യൂസും കാര്യങ്ങളും ഫസ്റ്റ് പ്രിഫറൻസ്, then നമ്മുടെ ടെക്നിക്കൽ ഗ്രാഫ് ഇന്നെങ്ങനെ സ്വിങ് ചെയ്യും എന്നുള്ളത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തെടുക്കാം. അതനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യും. അപ്പം നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് USDT അക്കൗണ്ടിലിടുകയും കുറച്ച് പൊസിഷൻ അപ്പെക്സിൻ്റെ പൊസിഷൻ അപ്പെക്സ് ടോക്കൺ കുറച്ച് വാങ്ങിച്ചു വെക്കുകയും ചെയ്യണം. അതായത് എക്സ്ചേഞ്ചിൽ വാങ്ങിച്ചു വെക്കണം. നമ്മൾ വാലറ്റിൽ നിന്ന് ട്രേഡിംഗ് സമയത്ത് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് എക്സ്ചേഞ്ചിലേക്ക് ഇത് നമ്മുടെ ടോക്കണും മാറ്റിയിടണം, USDT മാറ്റിയിടണം. എങ്കിൽ മാത്രമേ ആ സമയത്ത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ട്രേഡ് ചെയ്തിട്ട് കിട്ടുന്നത് അവിടെ എക്സ്ചേഞ്ചിൽ കിടക്കും, നമുക്കിഷ്ടമുള്ളപ്പം മാറ്റാം. അപ്പം ആ സമയത്ത് ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഇത് അങ്ങോട്ടേക്ക് മാറ്റാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടൈം പോവും. നമ്മൾ മാറ്റി വരുമ്പോഴത്തേക്ക് വില ഭയങ്കര വ്യത്യാസം വരും.